നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ബന്ദികൾ എവിടെ? ബന്ദികളുടെ ജീവൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? ബന്ദികളുടെ മോചനം ഉടൻ ഉണ്ടാകുമോ? വെടിനിർത്തൽ ഉടൻ ഉണ്ടാകുമോ? യുദ്ധത്തിൽ മരിച്ച മലയാളിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ വരുന്നുണ്ടോ? അതിലേറ്റവും ഒടുവിലായി ഇതാ പുറത്തു വരുന്നു, വീണ്ടും യുദ്ധത്തിൽ ഒരു മലയാളി കൂടി മരണപ്പെട്ടു എന്നുള്ളത്. ചെങ്കടലിൽ ഏദൻ കടലിടുക്കിൽ ക്രൂയിസ് കപ്പലിനെതിരെ ഹൂതി വിഭാഗം നടത്തിയ ഷെല്ലാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുമ്പോൾ അതിൽ ഏറ്റവും കൂടുതലും ധാരണമായ സംഭവം ഇന്ത്യക്കാരനും ഉള്ളതായുള്ള സൂചന പുറത്തു വരികയാണ്. മലയാളിയാണോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുന്നു. കൊല്ലപ്പെട്ടവരിൽ ഒരു ഇന്ത്യക്കാരനും ഉള്ളതായി സൂചനയുണ്ട്. ആദ്യമായാണ് ചെങ്കടലിലെ ആക്രമണത്തിൽ മരണം സംഭവിക്കുന്നത്. ഗസയോടുള്ള ഐക്യദാർഢ്യമാണ് ആക്രമണമെന്ന് ഹൂതി നേതൃത്വം പ്രതികരിച്ചിരുന്നു. കടൽ സംഘർഷം കൂടുന്നതാണ് ഈ ആക്രമണം. ആക്രമണത്തിൽ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് സൂചന. അമേരിക്കയ്ക്കും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ ഗൗരവത്തോടെയാണ് സംഭവത്തെ കാണുന്നത്. ഗ്രീസിന്റെ ഉടമസ്ഥയിലുള്ള കപ്പലാണ് ആക്രമിച്ചത്. കൊംബോഡിയയിലേക്ക് സർവീസ് നടത്തുകയായിരുന്നു. കപ്പലിന് സാരമായ കേടുപാടുകളാണ് സംഭവിച്ചത്. ട്രൂ കോൺഫിഡൻസ് എന്നാണ് ആക്രമിക്കപ്പെട്ട കപ്പലിന്റെ പേര്. 4 പേർക്ക് ഹൂതി ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ 3 പേരുടെ നില അതീവ ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ചെങ്കടലിൽ ഹൂതികൾക്കെതിരെ അമേരിക്ക അതിശക്തമായ കരുതൽ എടുത്തിരുന്നു. പക്ഷെ അപ്പോഴും ഈ ഒരു യുദ്ധത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതും ഹൂതികൾ ഒരു ചെറിയ സംഘടന, അതെങ്ങനെയാണ് രാജ്യത്തെ മൊത്തം ഭയപ്പെടുത്തുന്നത് എന്ന ചോദ്യം ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് അത് കൂടുതൽ കൂടുതലും ശക്തമാക്കുന്നതും വ്യക്തമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന സംഭവ വികാസങ്ങളാണ് നമ്മൾ കണ്ടുവരുന്നത്. അതായത് ചെങ്കടലിൽ ഹൂതികൾക്കെതിരെ അമേരിക്ക അതിശക്തമായ കരുതൽ എടുത്തിട്ടുണ്ടെങ്കിലും ഈ നിരീക്ഷണങ്ങളെ എല്ലാം തകർത്താണ് വീണ്ടും കപ്പൽ ആക്രമിച്ച് തുടങ്ങുന്നത്. കരീബിയൻ രാജ്യമായ ബാർബഡോസിന് വേണ്ടി സർവീസ് നടത്തുകയായിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിന് ഇരയായ ഗസയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനായി ഒക്ടോബർ മുതൽ ഇസ്രായേലുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന നിരവധി കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചിരുന്നു. വിവിധ രാജ്യങ്ങളിലേക്കുള്ള ചരക്കുകൾ, എണ്ണ, ദ്രവീകൃത പ്രകൃതിവാതകം എന്നിവയുടെ കയറ്റുമതികൾക്കുള്ള പ്രധാന വഴികളിലൊന്നാണ് ചെങ്കടൽ. ഹൂതി ആക്രമണത്തെ തുടർന്ന് നിരവധി ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള കയറ്റുമതി നിർത്തിവെച്ചു. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി പോകുന്ന ബദൽ റൂട്ടാണ് പല കപ്പലുകളും തിരഞ്ഞെടുത്തത്. എന്നാൽ ഇതുവഴി കപ്പലുകൾക്ക് 3500 നോട്ടിക്കൽ മൈൽ ദൂരം അധിക യാത്ര ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇത് യാത്രാ ചെലവും വർദ്ധിപ്പിച്ചു. കപ്പലുകൾക്ക് നേരെ നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് UN ഉൾപ്പെടെയുള്ള രാജ്യാന്തര സംഘടനകളും US ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ള ഈ പ്രധാന പാതയായ ഇവിടെയാണ് ഷിപ്പിംഗ് ട്രാഫിക്കിന്റെ 15% വരുന്നത്. അതിനിടെ ഗസയിൽ അതിക്രമം തുടരുന്ന ഇസ്രയേലിനെതിരെ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് സൗത്ത് ആഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ആവശ്യപ്പെട്ടു. പട്ടിണിയെ തുടർന്ന് 2 പേർ കൂടി മരിച്ചതായി ഫലസ്തീനിയൻ ആരോഗ്യ വകുപ്പ് അറിയിച്ചു. ഇതോടെ ഭക്ഷണവും പോഷകാഹാരവും ലഭിക്കാതെ മരിച്ചവരുടെ എണ്ണം 20ആയി. ഫലസ്തീനിയൻ മാധ്യമ പ്രവർത്തകൻ മുഹമ്മദ് സലാമയും കുടുംബവും ഇസ്രയേലി സേന വീട്ടിൽ നടത്തിയ റെയ്ഡിനിടെ കൊലപ്പെടുത്തിയതായി മീഡിയ ഓഫ് അറിയിച്ചിട്ടുണ്ട്. മീഡിയ ഓഫീസാണ് ഇത് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും കൂടുതൽ കൂടുതൽ ശക്തമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. പക്ഷെ അപ്പോഴും വെടിനിർത്തൽ കരാറിന് ഒരു തരത്തിലുള്ള അയവും ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ഇപ്പോഴൊന്നും പ്രാബല്യത്തിൽ വരില്ല എന്ന ഒരു നിലപാടിലേക്കും കാര്യങ്ങൾ നീങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന വ്യക്തമാകാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും നിലവിൽ ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കുന്ന കാര്യം, നിലവിൽ അത് ഹൂതികൾ കൂടുതൽ ശക്തമായ പ്രതിരോധം അല്ലെങ്കിൽ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നടക്കുന്നു. ആദ്യമായി 3 മരണമുണ്ടാകുന്നു. മരണം കണ്ടു തുടങ്ങിയാൽ പിന്നെ വീണ്ടും വീണ്ടും അവർ മരണം കാണാൻ വേണ്ടിയുള്ള യുദ്ധമുഖത്തിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. ഇന്ത്യക്കാരടക്കം ഇല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു വ്യക്തിയടക്കം അല്ലെങ്കിൽ ഇന്ത്യൻ പൗരനടക്കം ഒരാൾ ഇതിൽ മരണപ്പെട്ടിട്ടുണ്ടെന്ന വിവരം വരുമ്പോഴും ഏറ്റവും ഭയാനകമായ സംഭവ വികാസത്തിലൂടെ കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ചെങ്കടൽ പ്രക്ഷുബ്ധമാകുന്ന സാഹചര്യം, ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഹൂതികൾക്കെതിരെ തിരിയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കടക്കുമ്പോൾ അത് വാർത്തകളിലോ അല്ലെങ്കിൽ വാക്കുകളിലോ മാത്രം നിന്നാൽ പോരാ, യുദ്ധമെങ്കിൽ യുദ്ധം, അത് യുദ്ധമുഖത്തിറങ്ങി തന്നെ പയറ്റേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തമാവുകയാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ.